നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം എന്തിനു വേണ്ടിയിട്ട്. നമുക്കറിയാം, നമ്മളെല്ലാം മക്കളെ വളർത്തുന്നുണ്ട്. അവരെല്ലാം വളരെ നല്ല രീതിയിലേക്ക് വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് ഒരു ഉന്നത പദവിയിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് നമ്മളുടെയും കുടുംബത്തിൻ്റെയും മക്കളുടെയും ഭാവി സുരക്ഷിതമാക്കുന്നതിനും അതോടൊപ്പം തന്നെ ഒരു മികച്ച ജോലിയിലേക്ക് എത്തി അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതം ഏറ്റവും സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഓരോ മാതാപിതാക്കളും മക്കളെ വളർത്തുന്നത്. നമുക്ക് നോക്കാം ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും. വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. കാരണം ഒരു വ്യക്തിക്ക് അദ്ദേഹം പഠിച്ച് ഒരു മികച്ച ജോലിയിലെത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മികച്ച തൊഴിലവസരങ്ങൾ ധാരാളമായിട്ട് ലഭിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം എത്രമാത്രം പഠിച്ചോ ആ പഠനത്തിന് തുല്യമായിട്ടുള്ള ഒട്ടേറെ വേക്കൻസികൾ നമുക്ക് ചുറ്റും കാണാം. അപ്പൊ അതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. അതേസ്ഥാനത്ത് കുറഞ്ഞ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ അത്തരം സെലക്ഷനായിട്ട് അദ്ദേഹത്തിന് പറ്റാറില്ല. കുറെ അപ്ലിക്കേഷൻ കൊടുക്കേണ്ടി വരും, അതിൽ നിന്ന് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടുക എന്നുള്ള രീതിയിലേക്ക് പല വ്യക്തികളും വരാറുണ്ട്. അപ്പോൾ മികച്ച തൊഴിലവസരങ്ങൾ കിട്ടാൻ ഏറ്റവും ഉന്നതമായിട്ടുള്ള പഠനമുള്ള വ്യക്തികൾക്ക് കുറച്ചുകൂടെ വളരെ ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അതുപോലെ തന്നെ ഉയർന്ന വരുമാനം, നമുക്കറിയാം ഇന്ന് ലക്ഷങ്ങൾ വരുമാനം വാങ്ങുന്നതിൽ നിന്ന് മാറി കോടികൾ വരുമാനം വാങ്ങുന്നതിലേക്ക് പല വ്യക്തികളും മാറിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ആ ഒരു മേഖലയിലെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമുള്ള വ്യക്തികളാണ്, അത് ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യാൻ പ്രാപ്തിയുള്ള വ്യക്തികളാണ്. അപ്പൊ അത്തരം വ്യക്തികൾക്കാണ് ഏറ്റവും നല്ല രീതിയിലേക്ക് വിജയിച്ചു വരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇനി ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിശാലമായിട്ടുള്ള അറിവാണ്. കാരണം ഒരു വ്യക്തിയുടെ അറിവ് എന്ന് പറഞ്ഞാൽ എത്ര നമുക്ക് അറിവ് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ പൂർണ്ണനായിട്ട് മാറുന്നില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള വ്യക്തികൾക്ക് അത്തരം മേഖലകളിൽ കൂടെ ഏറ്റവും കൂടുതൽ അറിവുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും മികച്ച കാര്യങ്ങൾ. മാത്രമല്ല ആ അറിവുകളെ ഏതെല്ലാം രീതിയിൽ നമ്മളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് കൂടുതൽ കൂടുതൽ അറിയാനും അങ്ങനെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള വ്യക്തികൾക്ക് സാധിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നല്ല കോൺഫിഡന്റ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കും നല്ല ഉയർന്ന വിദ്യാഭ്യാസമുള്ള വ്യക്തികൾ. അതിൽ ബഹുഭൂരിപക്ഷം പേരും ഏറ്റവും ഉയർന്ന ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുന്നവരായിരിക്കും. ആ ആത്മവിശ്വാസം അവരുടെ ജീവിതത്തിലും അവരുടെ ലൈഫിലും എല്ലായിടത്തും അത് പ്രകടമായിട്ട് നമുക്ക് കാണാനും സാധിക്കും. ഇനി സാമൂഹികമായിട്ടുള്ള പദവി ഉയരല്, അതായത് ഏറ്റവും താഴേക്കിടയിലുള്ള ഒരു വ്യക്തി നല്ല വിദ്യാഭ്യാസത്തിനുടമയായി നല്ലൊരു പ്രൊഫഷനിലെത്തി നല്ല സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയായിട്ട് മാറുമ്പോൾ അദ്ദേഹം സാമൂഹികമായിട്ടുള്ള ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട കാര്യം. അത് വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങളാണെങ്കിൽ ഇനി അദ്ദേഹത്തിന് കുടുംബപരമായിട്ട് എന്തെല്ലാം നേട്ടങ്ങളുണ്ടെന്ന് നോക്കാം. സാമ്പത്തികമായിട്ട് മികച്ച നേട്ടം ആ കുടുംബത്തിലേക്ക് മൊത്തം ഉണ്ടാകും. കാരണം അദ്ദേഹത്തിന് ഉയർന്ന വിദ്യാഭ്യാസമായി ഉയർന്ന ജോലിയായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ കുടുംബത്തിലേക്ക് അദ്ദേഹത്തിന്റെ വരുമാനം ഏറ്റവും മികച്ച രീതിയിലേക്ക് സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കുന്നു. കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇനി ജീവിത നിലവാരം ഉയർത്തൽ. നമുക്കറിയാം, ഏറ്റവും താഴേക്കിടയിലുള്ള വ്യക്തികളാണെങ്കിൽ അവർ ജീവിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ മാറി ഒരു ഉന്നതമായിട്ടുള്ള ജോലി ലഭിച്ചു, നല്ല വിദ്യാഭ്യാസം ലഭിച്ചു, അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈലിൽ തന്നെ മാറ്റങ്ങൾ വന്നു അല്ലെ. ചെറിയ വീട്ടിലൊക്കെ താമസിച്ചിരുന്ന ആൾക്കാർ കുറച്ചുകൂടെ നല്ല വീട്ടിലേക്ക് മാറി. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ സാധാരണ കുട്ടികളൊക്കെ ആകുമ്പോൾ, ചെറിയ കുട്ടികളാകുമ്പോൾ മലയാളം മീഡിയം സ്കൂളുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷെ അദ്ദേഹത്തിന് നല്ല ഉയർന്ന ഒരു വിദ്യാഭ്യാസം ലഭിച്ചു, അദ്ദേഹത്തിന് നല്ലൊരു തൊഴിൽ ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നാളെ മക്കളാവുന്ന സമയത്ത് അവരെ ഏറ്റവും മികച്ച ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളിലൊക്കെ കൊണ്ട് ചേർക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ആ രീതിയിലേക്ക് നമ്മളുടെ ജീവിത നിലവാരത്തിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ഇനി അഭിമാനകരമായിട്ടുള്ള നിലയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ വരികയാണ്. കാരണം ഒരേ ക്ലാസ്സിലിരുന്ന് 10ഓ 50ഓ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് അതിലൊരു 5ഓ 10ഓ പേര് മാത്രമാണ് ഏറ്റവും ഉയർന്ന രീതിയിലേക്കുള്ള ഒരു വിദ്യാഭ്യാസം ലഭിക്കാനും അതിൽ കൂടെ ഏറ്റവും മികച്ച ജോലിയിൽ എത്തപ്പെടാനും പറ്റുന്നത്. അപ്പൊ നമ്മളെ കൂടെ ജീവിച്ചു വന്നിരുന്ന വ്യക്തികളിൽ നിന്ന് വിഭിന്നമായിട്ട് നമുക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള രീതിയിൽ ജീവിക്കാനുള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം നമുക്ക് മികച്ച വിദ്യാഭ്യാസവും മികച്ച ജോലി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അടുത്ത തലമുറകളിലേക്ക് വരുന്ന വ്യക്തികളെ അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കും എന്നുള്ളതാണ് നമ്മളതിൽ കാണേണ്ട ഒരു കാര്യം. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിനുള്ള നേട്ടങ്ങൾ ഇതെല്ലാമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, സമൂഹത്തിന് എന്തെല്ലാം നേട്ടങ്ങൾ ലഭിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. വിദഗ്ധരായിട്ടുള്ള തൊഴിലാളികൾ, അതായത് ഏത് മേഖലയിലാണോ ഓരോ വ്യക്തികളും ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നെങ്കിൽ അതാത് മേഖലകളിലെ വിദഗ്ധരായിട്ടുള്ള തൊഴിലാളികളായി സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് സമൂഹത്തിന് കിട്ടുന്ന ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇനി അതുപോലെ തന്നെ സാമ്പത്തിക വളർച്ച. നമ്മുടെ നാട്ടിലുള്ള ഓരോ വ്യക്തികളും സാമൂഹ്യമായിട്ട് നല്ല വിദ്യാഭ്യാസവും നല്ല ജോലി ആയി കഴിഞ്ഞാൽ ആ ഒരു പ്രദേശം മൊത്തം അവിടെ വികസിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാം. അത് ആ സമൂഹത്തിന്റെ മൊത്തമുള്ള സാമ്പത്തിക വളർച്ചയെ നമുക്ക് ഏറ്റവും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു.
ഇനി സാമൂഹികമായിട്ടുള്ള പുരോഗതി, ഒരു ഏരിയയിൽ മൊത്തമുള്ള ആൾക്കാർക്ക് നല്ല വിദ്യാഭ്യാസവും അതുപോലെ തന്നെ നല്ല ജോലി എത്തിക്കഴിഞ്ഞാൽ ആ പ്രദേശം മൊത്തം തന്നെ സാമൂഹികമായിട്ട് അതിനനുസരിച്ചുള്ള ഡെവലപ്മെന്റ് വരുന്നു അല്ലെ. അപ്പൊ അത്തരം ഡെവലപ്മെന്റുകൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നുള്ള ഉന്നത വിദ്യാഭ്യാസം എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ മാറാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് ആ ഒരു പ്രദേശം മൊത്തം വികസിച്ചു വരുന്നത്. അതുപോലെ തന്നെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് വിദ്യാഭ്യാസം കൂടുന്തോറും നമ്മുടെ അറിവുകൾ വർദ്ധിക്കുന്നു, അറിവുകൾ വർദ്ധിക്കുന്നതോറും നമുക്കറിയാം പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ എപ്പോഴും, അതായത് ഒരു സാധാരണ വ്യക്തിയായിട്ട് ജീവിക്കുന്ന സമയത്ത് പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ നടന്നാണ് പോയിരുന്നത്. അതിൽ നിന്ന് മാറിയിട്ട് പിന്നെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറി. ഇന്ന് സ്വന്തമായിട്ട് ഒരു കാറോ ബൈക്കോ ഇല്ലാത്ത വീടുകൾ വളരെ സുലഭമാണ് അല്ലെ. പണ്ട് സൈക്കിളിൽ നിന്ന് മാറിയിട്ട് നമ്മൾ സ്കൂട്ടറിലേക്കും അതുപോലെ തന്നെ കാറിലേക്കും മാറിയത് നമ്മളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളുടെ ഒരു ഫലമായിട്ടാണ്. ഇതുപോലെ ഓരോ കണ്ടുപിടുത്തങ്ങളും നമുക്കറിയാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല ഭാഗങ്ങളിലേക്ക് നമ്മൾ ബസ്സൊക്കെ കയറി അല്ലെങ്കിൽ ട്രെയിനൊക്കെ കയറി പോയിരുന്നെങ്കിൽ ഇന്ന് ഫ്ലൈറ്റിലാണ് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകാൻ വേണ്ടി തയ്യാറാവുന്നത്, അല്ലെങ്കിൽ ട്രെയിനിന്റെ സൗകര്യങ്ങൾ. അപ്പോൾ ആ ഉപരിതല ഗതാഗതത്തിൽ വരുന്ന എല്ലാ മാറ്റങ്ങളും നമ്മൾ ചെറിയ ചെറിയ യാത്രകൾക്ക് അല്ലെങ്കിൽ ചെറിയ കുറഞ്ഞ രീതിയിൽ ജീവിച്ചിരുന്നത് നമ്മളെ ജീവിത രീതി തന്നെ വളരെയധികം ലൈഫ് സ്റ്റൈൽ മാറി. നമുക്കറിയാം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന വിറകാണെങ്കിൽ പിന്നീട് ആ കണ്ടുപിടുത്തങ്ങൾ മാറിയപ്പോൾ അവിടെ ഗ്യാസ് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായി. ഇന്ന് അതിൽ തന്നെ നമ്മൾ പല രീതിയിലേക്ക് നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞു. അതുപോലെ ടെക്നോളജി നമുക്കറിയാം ഓരോ ദിവസവും കൂടുതൽ കഴിയുന്തോറും വളരെ വളരെ അപ്ഡേറ്റഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം മാറ്റങ്ങളൊക്കെ ഒരു ഉയർന്ന തലത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മളും അതിനനുസരിച്ച് മാറാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് ഉന്നത തലത്തിലുള്ള ഒരു രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടും അതിനാനുപാതികമായിട്ടുള്ള സൗകര്യത്തോടു കൂടി മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമുക്കൊരു വ്യക്തിക്കുള്ള നേട്ടങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തെല്ലാം ദോഷങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം ഒരു വ്യക്തിക്ക് വിദ്യാഭ്യാസം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തൊക്കെ ദോഷങ്ങളുണ്ടെന്നുള്ളത് നോക്കാം. വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ ദോഷങ്ങൾ, വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെ ദോഷങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അതായത് നമ്മുടെ ചുറ്റുപാടുള്ള വ്യക്തികളൊക്കെ സമൂഹത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസം ഇല്ലാത്തൊരു വ്യക്തിയായിട്ട് മാറുമ്പോൾ അവിടെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ഒരു തൊഴിൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിട്ട് മാറുന്നു അല്ലെ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ നാട്ടിലെ സാധാരണ ജോലികൾക്കൊക്കെ പോകേണ്ട ഒരു സ്ഥിതി വരും. അവിടെ മൈൻഡ് വർക്ക് ചെയ്യാൻ ഉള്ള ഒരു സാധ്യത ഇല്ലാതാക്കി അവിടെ കായികമായിട്ടുള്ള ജോലികളിലേക്ക് കുറഞ്ഞ വേതനത്തിലൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകേണ്ടതായിട്ട് വരും. ഇനി അതുപോലെ തന്നെ അങ്ങനെ കുറഞ്ഞ വരുമാനം മാത്രമായിട്ട് മാറും. കാരണം നമുക്ക് ലക്ഷങ്ങളോ അല്ലെങ്കിൽ കോടികളിലേക്കൊന്നും നമുക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കില്ല. കാരണം നമ്മൾ പിന്നെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ചെറുതും നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു ശേഷിക്കുറവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുറഞ്ഞ വരുമാനത്തിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മൾ സാമൂഹികമായിട്ട് നമ്മൾ ഏറ്റവും പിന്തള്ളപ്പെടും. നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ കൂടെ പഠിച്ച വ്യക്തികളും മറ്റുള്ളവരൊക്കെ ഉയർന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിന് സാധിക്കാതെ വരുന്ന ഒരു കണ്ടീഷൻ വരുമ്പോൾ നമ്മളവിടെ ഏറ്റവും പിന്നിലേക്ക് വരും. അപ്പൊ അവിടെ സമൂഹത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും നമ്മളാ പിന്നോക്കാവസ്ഥ നമ്മളെ ആത്മവിശ്വാസത്തിന് വളരെയധികം കുറവുണ്ടാക്കും. അപ്പൊ തൊഴിൽ സാധ്യതയുടെ കുറവ്, അതുപോലെ തന്നെ കുറഞ്ഞ വരുമാനം, അതുപോലെ സാമൂഹിക പിന്നോക്കാവസ്ഥ, അതുപോലെ തന്നെ ആത്മവിശ്വാസ കുറവ്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ വളരെയധികം ക്ഷീണിക്കുന്ന വ്യക്തിയായിട്ട് മാറും, അല്ലെ? ഇനി അതുപോലെ തന്നെ കുടുംബത്തിന് അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെ നോക്കാം. സാമ്പത്തികമായിട്ട് എന്നും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളാണ്. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പണമില്ല എന്നുള്ള കണ്ടീഷൻ വരും. ഇനി വലിയ സർജറികളോ കാര്യങ്ങളോ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കാതെ ഒരുപക്ഷെ മരണത്തിലേക്ക് തന്നെ പോകാം. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പറ്റാവുന്ന സമയങ്ങൾ മാക്സിമം പഠിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടും സാമൂഹ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നമ്മൾ അല്പം പിന്നിലാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടിലുള്ള വ്യക്തികൾ ഒരിക്കലും നമ്മളെ വേണ്ട രീതിയിൽ നമുക്ക് അംഗീകാരം നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ സാമൂഹ്യ അംഗീകാരം നമുക്ക് കുറയാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവുന്നുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ നമുക്കും നാടോടുമ്പോൾ നടുവേ ഓടും എന്ന് പറഞ്ഞ പോലെ നമ്മളും സമൂഹത്തിന്റെ ഭാഗമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും മുൻപന്തിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്കും അതിയായിട്ടുള്ള ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം നമുക്കും ലഭിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ലഭിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു രീതിയായിരിക്കണം നമ്മൾ അവലംബിക്കേണ്ടത്. അപ്പോൾ ഈ ചെറിയ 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 കാര്യങ്ങൾ നമ്മൾ പിന്നെ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് വലിയ വലിയ നഷ്ടങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് സമൂഹത്തിന് എന്തൊക്കെ ദോഷങ്ങളാണ് അതുകൊണ്ടുണ്ടാവുന്നത് അറിയാം. അതായത് ഒരു പ്രദേശത്തുള്ള വ്യക്തികളെല്ലാം വിദ്യാഭ്യാസപരമായിട്ട് വളരെയധികം പിന്നാക്കാണ്, സാമ്പത്തികപരമായിട്ടും പിന്നാക്കാണെങ്കിൽ അവിടെ എന്തായി? വികസന മുരടിപ്പ് അവിടെ ഉണ്ടാവുകയാണ്. അവിടെ ഒരു വികസനങ്ങളും അവിടെ വരുന്നില്ല. നമുക്ക് പരസ്പരം പഴിചാരിയും കൊണ്ട് ഇരിക്കാം എന്നല്ലാതെ അവിടെ വേണ്ടത്ര വികസനങ്ങൾ എത്താറില്ല. ഇനി അതുപോലെ തന്നെ വികസനങ്ങൾ എത്തുന്നില്ല, സാമ്പത്തികമായിട്ടുള്ള അരക്ഷിതാവസ്ഥ, സാമൂഹ്യമായിട്ടുള്ള അരക്ഷിതാവസ്ഥ, അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്ന സമയത്ത് അവിടെ കുറ്റകൃത്യങ്ങൾ കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കളവ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ടെങ്കിൽ ഇന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതിന്റെ പ്രധാന കാരണം ഓരോ വ്യക്തികളും നല്ല വിദ്യാഭ്യാസത്തിലേക്ക് വരികയും സമൂഹത്തിൽ ഏറ്റവും മികച്ച ജോലിയിൽ ഏർപ്പെടാൻ വരുമ്പോൾ അവന്റെ മനസ്സിലേക്കുള്ള ആ നെഗറ്റീവ് ചിന്താഗതികളൊക്കെ മാറിയുകൊണ്ട് പോസിറ്റീവായിട്ട് എങ്ങനെ എനിക്ക് ഏറ്റവും മികച്ച രീതിയിൽ ജീവിക്കാം എന്നുള്ള ചിന്തിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ തുടങ്ങി. പക്ഷെ അതില്ലാത്ത ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ അവിടെ കുറ്റകൃത്യങ്ങൾ കൂടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. ഇനി സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിൽ എന്നും നമുക്കറിയാം, ഉൾപ്രദേശങ്ങളിൽ കൂടെയൊക്കെ പോകുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് നമ്മുടെ ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിൽ പോകുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് പരാധീനതകളായിട്ട് മുന്നോട്ട് പോകുന്ന ഒട്ടേറെ വ്യക്തികളെ നമുക്ക് കാണാം. കാരണം അവരൊന്നും ഒരിക്കലും മുന്നിലേക്ക് കയറി വരുന്ന നമ്മൾ കാണുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ആ വിദ്യാഭ്യാസം വേണ്ടത്ര ഇല്ലാത്തതിന്റെ ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും ഏറ്റവും മുൻപന്തിയിലുള്ള വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടും മുന്നിലുള്ള വ്യക്തികളായിട്ട് മാറണം. അങ്ങനെ മാറാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് അവരിലൂടെ നമ്മളും നമ്മുടെ കുടുംബവും വളരണം, ഒപ്പം തന്നെ നമ്മുടെ സമൂഹവും വളരണം. അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് മുകളിലേക്ക് നമ്മൾ വളരുന്ന സമയത്ത് നമ്മുടെ സമൂഹം ഏറ്റവും മികച്ച ഒരു സമൂഹമായിട്ട് മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് എപ്പോഴും പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ പ്രാധാന്യങ്ങൾ കൊടുക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെന്ന് പറയുന്ന വ്യക്തിക്ക് അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിന് സമൂഹത്തിനും ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് മാറും. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇതുപോലെ തന്നെ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും താഴെ കമന്റ് ചെയ്യും. ഇതുപോലെ മികച്ച കണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കറിയാവുന്ന വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും മികച്ച 3 ഗുണങ്ങളെക്കുറിച്ച് താഴെ കമന്റ് ചെയ്യും.